നമസ്കാരം. ഞങ്ങളൊക്കെ വളർന്ന കാലത്തെ പോലെയല്ല, കാലം മാറി. മൊബൈൽ തുറന്നാൽ നമുക്കെല്ലാ വാർത്തകളും കേൾക്കാം, നമുക്കിഷ്ടമുള്ള വാ പാട്ടുകൾ കേൾക്കാം. പണ്ട് കാലത്ത് നമ്മൾ ഒരു ടി വി മേടിച്ചു വെച്ചാൽ ആ ടി വി ആ സമയം ഓരോ സമയത്തുള്ള പ്രോഗ്രാമിനെ കുറിച്ച് നമുക്കറിയാം. വാർത്തകൾ നമ്മുടെ ചെറിയ പ്രായത്തിൽ, എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിൽ വാർത്ത പത്രം തുറന്ന് പത്രം വരുന്ന സമയം, പത്രങ്ങൾ വാറി വായിക്കുന്ന സമയം, പത്രങ്ങൾ രണ്ടാം നിരയിലേക്ക് പോവുകയും ന്യൂസ് വാല്യൂ, ന്യൂസിന് വാല്യൂ ഉണ്ടാവുകയും പുതിയ ഇമ്മീഡിയറ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ കൺമുമ്പിൽ ഓരോ നിമിഷവും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ സത്യസന്ധമായിരിക്കണമെന്നാണ്. യൂട്യൂബ് ചാനലുകൾ വാർത്തകൾ സൃഷ്ടിച്ച് വാർത്തയാക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു വലിയ ഡാമേജ് ഞാൻ വളരെ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് യൂട്യൂബ് യൂട്യൂബ് ചാനലുകൾ ഒരു വരുമാന മാർഗമാണ്. ആൾക്കാർക്ക് കേൾക്കാൻ ഇമ്പമുള്ള അല്ലെങ്കിൽ നിഗൂഢതയിൽ മറഞ്ഞിരിക്കുന്ന സാധനങ്ങൾ, വാർത്തകൾ നിഗൂഢമായിട്ടുള്ളത്. ഒരു ഗുഹയുടെ മുൻവശം ഒരു പാറ കൊണ്ട് അടച്ചിരുന്നാൽ ആ ഗുഹയ്ക്കുള്ളിൽ നിന്നൊരു ശബ്ദം കേട്ടാൽ ഈ ഗുഹ കല്ല് മാറ്റി ആ ഗുഹ ഗുഹയ്ക്കുള്ളിലേക്ക് കടന്നു ചെന്ന് അതെന്താണെന്നറിയാൻ കാത്തിരിക്കുന്നത് പോലെയാണ് വാർത്തകൾ. അവിടെ ഒന്നുമില്ലെങ്കിലും അവിടെ എന്തെങ്കിലും ഉണ്ട് എന്ന് പറഞ്ഞ് വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ ആ വാർത്തകൾ സമൂഹത്തിലുണ്ടാക്കുന്ന ദോഷം, ഇല്ലെങ്കിൽ വ്യക്തികൾക്കുണ്ടാകുന്ന ദോഷം, അത്തരം ദോഷങ്ങളെ ഒന്ന് തിരിച്ചറിയുന്ന വളരെ നല്ലതായിരിക്കും യൂട്യൂബർ. കാരണം സെൻസർഷിപ്പ് ഇല്ലാത്തത് കൊണ്ടും എന്തും പറഞ്ഞ് പോസ്റ്റ് ചെയ്യാം എന്നുള്ളത് കൊണ്ടും ഒരു കണക്കിന് അവർക്ക് നല്ലതാണ്. ഒരു മറുവശവും കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഞാനിതിൻ്റെ ഒരു തിക്തമായ അനുഭവത്തിലൂടെ കടന്നുപോയ ഒരാളായതുകൊണ്ട് പറയുകയാണ്. യൂട്യൂബ് ഉണ്ടാക്കുന്ന അപകടം, അത് പിന്നെ കേസും കോടതികളും വഴക്കും എല്ലാവരും അതിൻ്റെ പുറകെ പോകണമെന്നൊന്നുമില്ല. കാരണം ഇതൊന്നും കാര്യമായിട്ട് എടുക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ യൂട്യൂബർ ഒരു യൂട്യൂബർ സെൻസറിങ് ഇല്ലാത്തത് കൊണ്ടും വാർത്തകൾ സൃഷ്ടിക്കേണ്ടതുള്ളതുകൊണ്ടും ആകാംക്ഷഭരിതമായ വാർത്തകൾ സൃഷ്ടിച്ചെടുത്ത ആൾക്കാർക്ക് ഇമ്പമുള്ള കാര്യങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആൾക്കാരെ കൂടുതൽ വാർത്തകൾ കേൾക്കാവുന്ന വിധത്തിലുള്ള സംഭവങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ആ അതിലൂടെ സമ്പന്നത നേടാമെന്ന് വിചാരിക്കുമ്പോൾ ആ സമ്പന്നത നിലനിൽക്കില്ല എന്നുള്ളതാണ് ഞാൻ പറയാനുള്ളത്. അപ്പോൾ നിരവധി വാർത്തകളുണ്ടല്ലോ, കൗതുകകരമായിട്ടുള്ള ഒരുപാട് വാർത്തകൾ ഉണ്ട്. ഞാനിത് പറയുന്നത് യൂട്യൂബുകളിൽ വരുന്ന വാർത്തകളിൽ പലതും നമ്മൾ അന്ധമായി വിശ്വസിക്കരുത് എന്നാണ്. ശരിയായ വാർത്തകളുണ്ട്. യൂട്യൂബർമാരല്ലോ ഒരാൾ മോശമാണോ ഒരാൾ അതല്ല എന്ന് മോശമല്ല എന്ന് പറയേണ്ടത്. ഒരാൾക്കൊരു വിഷയമുണ്ടാകാൻ, സമൂഹത്തിന് ദോഷമുണ്ടാകുന്ന വിധത്തിൽ, ഇല്ലെങ്കിൽ ഒരു കുടുംബത്തിന് ദോഷമുണ്ടാകുന്ന വിധത്തിൽ, ഇല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ദോഷമുണ്ടാകത്തിൽ ഒരു പ്രശ്നം വന്നാൽ നമ്മൾ പോലീസ് സ്റ്റേഷനും കോടതി നിയമ വ്യവഹാരങ്ങൾ കഴിഞ്ഞ് കോടതിയോ പോലീസോ കുറ്റക്കാരനാണെന്ന് ശിക്ഷിക്കുന്ന ഒരാളെയാണ് നമുക്ക് വാർത്തകളിൽ പ്രാധാന്യം വരിക. അവരാ കോടതി നിയമമാണല്ലോ തീരുമാനിക്കുന്നത്, ഇയാൾ കുറ്റവാളിയാണോ അല്ലയോ, ഇയാൾക്കെതിരെ ഇന്നതൊക്കെ പ്രശ്നങ്ങളുണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ആരാണ്? അത് യൂട്യൂബർമാരല്ല. യൂട്യൂബറല്ല ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു, ഇയാൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നവനാണ് എന്ന് സ്ഥാപിക്കുന്നത്. അതൊരു പരാതിയുണ്ട്, ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയുടെ സത്യാവസ്ഥ അന്വേഷിക്കേണ്ട ബാധ്യതയുണ്ട്, എന്നിട്ട് വേണം വാർത്ത ചെയ്യാൻ. അത്തരം വാർത്തകൾ ചെയ്ത് അപകീർത്തികരമായ വിഷയങ്ങളുണ്ടായി കഴിഞ്ഞാൽ അത് കോടതികളിലേക്ക് എത്തപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വലിയ വിപത്തുകൾ. ഇപ്പോൾ പല യൂട്യൂബർമാർ ചാനലുകാരും വലിയ ബുദ്ധിമുട്ടിലാണ്. കോടതി വരാന്തേ വന്ന് വന്ന് നിന്നേ പറ്റൂ, താൻ പറഞ്ഞതൊക്കെ ശരിയെന്ന് ബോധ്യപ്പെടുത്തിയേ പറ്റുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം വന്ന രണ്ടുപേര് വളരെ വിചിത്രമായ ഒരു കഥ പറഞ്ഞു എന്നോട്. എനിക്ക് അത്ഭുതം തോന്നി. ഇവിടുത്തെ ഒരു വലിയ പ്രസ്ഥാനത്തിനെതിരെയുള്ള വാർത്തയാണ്, അവരുടെ എല്ലാ രേഖകളും ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ വാർത്തകളുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല, കാരണം നിങ്ങളുടെ കയ്യിൽ നിൽക്കുന്നതല്ല ഇത്. അപ്പോൾ സ്വാമി എല്ലാ എല്ലാ രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട്, സ്വാമി ഡി എൻ എ ചാനലുമായിട്ട് ബന്ധമുണ്ടല്ലോ, ഞങ്ങളെല്ലാ വാർത്തകളും അവിടെ സബ്മിറ്റ് ചെയ്യാം, എല്ലാ രേഖകളും കൊടുക്കാം, ഇതൊന്ന് ജനത്തിൻ്റെ മുമ്പിലേക്ക് എത്തിക്കാൻ പറ്റുമോ? അപ്പം ഞാൻ പറഞ്ഞു, ഇതെല്ലാം നിങ്ങൾ ശരിയാണ്, നിങ്ങൾ ഇത്രയും കാലം നിങ്ങൾ ഈ കൊണ്ടുവന്ന പ്രസ്ഥാനത്തിനകത്ത് ജോലി ചെയ്ത ഒരാളാണ് അല്ലേ? ആ പ്രസ്ഥാനത്തിനകത്ത് ഞാൻ കേരളമല്ല ലോകം മുഴുവൻ അറിയപ്പെടുന്ന തരത്തിലുള്ള ഒരു സ്ഥലമാണ്. കൂടുതൽ വിവരങ്ങളിലേക്ക് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ അവിടെ നിന്ന ആള് ലോകത്തിൻ്റെ മുമ്പിൽ വളരെ ഒരു ഗുഡ് വില്ലോട് നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനകത്ത് നടക്കുന്ന ചില വിഷയങ്ങൾ, ആ വിഷയങ്ങൾ രേഖാമൂലം എല്ലാം എല്ലാം ശേഖരിച്ച്, എന്നാൽ നമുക്ക് ഞെട്ടിപ്പോയി. ഞാൻ കുറച്ച് കേൾക്കുമ്പോൾ എനിക്കിത് കേൾക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു, എനിക്കിത് കേൾക്കണ്ട. കാരണം ഒരു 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 കൊട്ടാരം ഇങ്ങനെ നമ്മൾ ഒരു ഒരു കൊട്ടാരം ഒരു പളുങ്ക് പാത്രം പോലെ പൊളിഞ്ഞ് പൊടിഞ്ഞ് വീഴുവാണത്. നമുക്കത് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റില്ല. നിഗൂഢമായ ചില സത്യങ്ങൾ മറഞ്ഞിരിക്കുന്ന ഇത്തരം വാർത്തകളെ നമ്മൾ നിങ്ങൾ ഇന്നലെ വരെ അവിടെ തന്നെ നിന്നതല്ലേ? ഏഹ് പുറത്തിറങ്ങിയാൽ നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ടെന്നറിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? ഇനി ഈ വാർത്ത ജനങ്ങളിലേക്ക് എത്തിച്ചാൽ ഒരിക്കലും ജനങ്ങൾ ഇത് വിശ്വസിക്കില്ല. കാരണം ഇവർ എതിർക്കുന്ന പ്രസ്ഥാനം, ഞാൻ ഇവർ ഇറങ്ങി വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇന്നലെ വരെ ഞാൻ ജോലി ചെയ്ത ഈ പ്രസ്ഥാനത്തിനകത്ത് ആ അത് വളർന്ന് പടർന്ന് പന്തലിച്ച് ആകാശത്തിനും അപ്പുറത്ത് പോയി. ഇത്തരം വാർത്തകളൊന്നും ജനഹൃദയങ്ങളിലേക്ക് ചേർത്ത് വിടാൻ പാകത്തിലാകില്ല. അതിൻ്റെയൊക്കെ സത്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മൾ കണ്ടിട്ടുള്ള പല പ്രസ്ഥാനങ്ങളും അവസാനം ഒരു തലമുറയും മൂന്നാം തലമുറ കഴിയുമ്പോൾ നശിച്ചു മണ്ണടിഞ്ഞില്ലാതാകുന്നത് പോലെ സത്യസന്ധമല്ലാത്ത കർമ്മങ്ങൾ ചെയ്യുന്നവർക്ക്, അത് ഏത് മേഖലയാണെങ്കിലും ആത്മീയമാണെങ്കിലും അത് തന്നെ, വ്യാവസായികമായിട്ടുള്ള ആണെങ്കിലും ഇതുപോലെ ഈ പറയുന്ന ഏത് സ്ഥാപന ഏത് തരത്തിലുള്ള പ്രസ്ഥാനങ്ങളാണെങ്കിലും അത് നശിച്ചു പോകും എന്നുള്ളതാണ്.
വിശ്വാസങ്ങളെ, വിശ്വാസം എന്ന് പറയുന്നത് ഒരു വലിയ, അത് ശ്വാസമായിട്ട് ബന്ധപ്പെട്ട ഒരാളുടെ വിശ്വാസമാണ്. ആ വിശ്വാസം തകർക്കുന്ന തരത്തിലുള്ള വാർത്തകൾ സൃഷ്ടിച്ച് നമ്മൾ പുറത്തേക്ക് വിടുമ്പോൾ അതിൻ്റെ എല്ലാ ഡോക്യുമെൻസും നമ്മളുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞു ഈ വന്നവരോട്, നിങ്ങൾ നിയമപരമായി നേരിടൂ, നിങ്ങളിവിടെ പോലീസിലേക്ക് കൊടുക്കൂ, അല്ലെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് തന്നെ ഇത് അപ്രത്യക്ഷമാവും, ഇത് കോടതിയിൽ പോലും എത്തൂല. കാരണം ഇത്തരം ശക്തിയുള്ള ആൾക്കാരുടെ മുമ്പിൽ ഒന്നും പ്രതികരിക്കാൻ പറ്റുന്നുള്ള ഊർജം നിങ്ങൾക്കില്ല. അതുകൊണ്ട് ഈ വാർത്തകൾ ഇവിടെ വെച്ച് നിർത്തുക. നമുക്ക് വേണമെങ്കിൽ നാളെ ഇവിടെ ഡി എൻ എ ചാനലിൽ കൊണ്ടുവന്ന് ഇതെല്ലാം ഞെട്ടിപ്പിക്കുന്ന പോലെ വാർത്തകൾ കൊടുക്കുക. നമ്മളെപ്പോഴും നമ്മുടെ നമ്മുടെ ശക്തി, നമ്മുടെ ശക്തി, നമ്മൾ ദുർബലരായ മനുഷ്യർ തന്നെയാണ്. എതിരാ എതിരാളികൾ ശക്തരാണ് തന്നെ വിശ്വസിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ദുർബലതയും ശക്തിയും തമ്മിലുള്ളൊരു പരീക്ഷണമുണ്ട് ഇതിനകത്ത്. സമൂഹത്തിലെ ഒരുപാട് ഇതുപോലെ നടുക്കുന്ന നിഗൂഢമായ സംഘർഷങ്ങളുള്ള ഒരുപാട് വിഷയങ്ങളെ നമ്മൾ അവതരിപ്പിക്കുമ്പോൾ ആ വിഷയത്തിൻ്റെ സത്യസന്ധമാണെങ്കിൽ പോലും നമുക്കത് ഏറ്റെടുത്ത് അത് പിടിച്ചു നിർത്താൻ കഴിയാവുന്ന അവസ്ഥയിലല്ലെങ്കിൽ നമ്മൾ നിയമപരമായി നേരിടാൻ പറഞ്ഞയക്കുക. ഇപ്പം എൻ്റെ കർമ്മ ന്യൂസിന് പറ്റിയത് എന്താണ്? അദ്ദേഹത്തിന് വിൻസ് മാത്യു എന്ന് പറയുന്ന അദ്ദേഹം എൻ്റെ തിരുവനന്തപുരം തിരുവനന്തപുരം ജില്ലാ കോടതിയിലെ പത്ത് പ്രതികളിലെ ആദ്യത്തെ രണ്ട് പ്രതിയാണ് കർമ്മ ന്യൂസും വിൻസ് മാത്യു. അദ്ദേഹവും ഞാനുമായിട്ട് ഒരു പ്രശ്നമില്ല, അദ്ദേഹം ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇതിൻ്റെ സത്യസന്ധമായ വാർത്ത, ഇതിൻ്റെ സത്യസന്ധത എന്താണെന്ന് അദ്ദേഹം അറിഞ്ഞില്ല. ഞാനിരിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ഒരു എപ്പിസോഡ് കഴിയുമ്പോൾ എനിക്ക് ഫിജോ ഹാരിസ് എന്ന് പറഞ്ഞ് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഇദ്ദേഹത്തെ അറിയാവുന്ന ആ പെൺകുട്ടി ഇദ്ദേഹത്തെ വിളിച്ച് പറയുന്നത് ഇത് വ്യാജ വാർത്തയാണ്, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്നു. ഇല്ല, എൻ്റെ കയ്യിൽ എല്ലാ ഡോക്യുമെൻസും ഉണ്ട്. എന്ത് ഡോക്യുമെൻസാണ്? എന്തെങ്കിലും ഡോക്യുമെൻസ് ഉണ്ടെങ്കിൽ അദ്ദേഹം ഹാജരാക്കട്ടെ. ഇനി ഡോക്യുമെൻസ് ഉണ്ടെങ്കിൽ തന്നെ ഒരു യൂട്യൂബർ ആരാ ഇതിൻ്റെ അവസ്ഥ പറയാൻ? വാർത്തകൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കാത്തവൻ്റെ പിഴവാണ് ഇദ്ദേഹം ഇനി ഇപ്പൊ ജില്ലാ കോടതിയിൽ വന്നിക്കേണ്ടി വരുന്നത്, കേസ് നടത്തേണ്ടി വരുന്നത്, ജാമ്യം എടുക്കേണ്ടി വരുന്നത്. അദ്ദേഹം മാത്രമല്ല, കർമാന്യൂസിൽ വാർത്ത വായിച്ച് ഉൾപ്പെടെയുള്ളവരെല്ലാം പ്രതികളാണ്. ഞാൻ അദ്ദേഹത്തിനെ എടുത്തു പറയുന്നതല്ല. അപ്പൊ ഇത് ഇനിയിപ്പോ കേസ് എന്തോ ആയിക്കോട്ടെ, ഇദ്ദേഹത്തിന് വന്ന് കോടതിയിൽ വന്ന് ഇപ്പൊ ജാമ്യം എടുത്ത് ഇത് വാദിക്കുക, ഇത് വരണമല്ലോ. ഇദ്ദേഹം ഓസ്ട്രേലിയയിലാണെന്നാണ് പറയുന്നത്. നിയമത്തിൻ്റെ മുമ്പിൽ വരാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഇന്നലെ തന്നെ അദ്ദേഹത്തിൻ്റെ രണ്ടോ മൂന്നോ കേസുണ്ട്. ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ സൈബറിൽ പോയിരുന്നു. എൻ്റെ അനന്തഭദ്രം എന്ന് പറയുന്ന നോവൽ നറേറ്റർ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് എടുത്ത് വായിക്കുകയാണ്. എൻ്റെ ഞാനാ പുസ്തകം പതിനഞ്ചോ പതിനാല് പതിനഞ്ചോ പതിപ്പായി, അത് ഇപ്പോഴും വിറ്റുകൊണ്ടിരിക്കുന്ന പുസ്തകമാണ്. നമ്മുടെ അനുവാദമില്ല, നമ്മുടെ വരുമാന മാർഗമാണ്. നമ്മുടെ അനുവാദമില്ലാതെ ഒരു ഒരു ഗ്രൂപ്പ് ഈ ബുക്കെടുത്ത് വായിക്കുവാണ് യൂട്യൂബിലൂടെ. അതായത് യൂട്യൂബ് ചൂഷണം ചെയ്യുന്നത്, മിസ്യൂസ് ചെയ്യുന്നതല്ലേ അത്. അപ്പം ഞാൻ ഈ ഒരു പിന്നെ പരാതിയുമായിട്ട് സൈബറിൽ ചെന്നപ്പോൾ അതിൻ്റെ തലേ ദിവസം അദ്ദേഹം അവിടെ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുട്ടികളും നിലവിളിച്ച് കരയുമായിരുന്നു എന്ന് പറഞ്ഞു. പറഞ്ഞതാണ് കരയും. അതിനകത്ത് ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുവരുമ്പം ഭാര്യയും മക്കളും കരയും. അതിനകത്ത് തെറ്റൊന്നുമില്ല, അവർക്ക് സഹിക്കാൻ പറ്റുന്നല്ലോ അത്. പക്ഷെ ഞാൻ എൻ്റെ ആശ്രമത്തിൻ്റെ നാഗങ്ങളുടെ പുറത്ത് മിച്ചർ എറിയുകയും മദ്യമൊഴിക്കുകയും എൻ്റെ ശവകുടീരത്തിലെ ഇരിപ്പിടം വലിച്ചെറിയുകയും ഒക്കെ ചെയ്തപ്പം ഞാൻ വിളിച്ച നിലവിളിയുണ്ട്, അതിന് പകരമാവില്ല അത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, ഞാനിതൊരു ഉദാഹരണമായിട്ട് അതിന് മുമ്പും പറഞ്ഞിട്ടുണ്ട്, ഞാൻ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിലോ, ഇപ്പം ഇന്നലെ ഞാനവിടെ നിൽക്കുമ്പോൾ തന്നെ വട്ടിയൂർക്കാവിൽ നിന്ന് കണ്ടൊരു കേസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്നും നിലനിൽക്കുന്നോ നിലനിൽക്കുന്നോ എന്നൊന്നും അല്ല വിഷയം. ഒരുപാട് കേസുകൾ ഇത്തരം കൈകാര്യം ചെയ്യേണ്ടി വരും. അപ്പം അതിൻ്റെ സത്യസന്ധത പരിശോധിക്കണം. ഏ അപ്പം ഞാൻ പറഞ്ഞു വന്നത്, വാർത്തകൾ ഇതിപ്പോൾ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുമ്പോൾ സൃഷ്ടിക്കപ്പെടുകയല്ല വാർത്തകൾ, നമ്മുടെ മുമ്പിലുള്ള വാർത്തകളെ നമ്മൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. വാർത്താ മാധ്യമങ്ങൾ അങ്ങനെയാണ്. നമ്മളൊരു മാധ്യമം മാത്രമാണ്. നമ്മളില്ലാത്ത കഥകൾ സൃഷ്ടിച്ച് ആൾക്കാർക്ക് താല്പര്യമുണ്ടാകുന്നത് വാർത്തകൾ സൃഷ്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ തലമുറകൾക്കുണ്ടാകുന്ന ദോഷമുണ്ട്. ഞാൻ ആത്മീയതയിൽ നിൽക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ വംശം നശിച്ചു പോകുമെന്ന് പറഞ്ഞു, ശരിയാണ്. ആത്മീയതയിൽ നിൽക്കുന്ന ഒരാൾക്ക് എന്താണ് പറയാൻ പറ്റുക? കത്തിയെടുത്ത് കുത്താൻ പറ്റില്ലല്ലോ, കൊല്ലാനും പറ്റില്ല. അവർക്കൊക്കെ വേണമെങ്കിൽ ആ ആ ബലം കൊണ്ട് കുത്താം. പക്ഷെ അങ്ങനെ ഒരാൾ കൊത്താൻ വന്നാലും നിന്നു കൊടുക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. ഓടി രക്ഷപ്പെടാനൊന്നും ശ്രമിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് മന്ത്രശക്തി കൊണ്ട്, തന്ത്രമാന്ത്രികങ്ങളും ജപങ്ങളും കൊണ്ട് ശരീരത്തിനെയും മനസ്സിനെയും ശരീരത്തിലെ നാഡികളെയും ശക്തമാക്കി നിർത്തി നിർത്തിയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഭൗതികമായ വിഷയങ്ങളെയൊക്കെ തന്നെ അറ്റാക്ക് ചെയ്യാനുള്ള ഊർജമുള്ള ആൾ തന്നെയാണ്. ഞാനതുകൊണ്ട് നിയമപരമായി പോരാടി കഴിഞ്ഞ നാലഞ്ച് വർഷമായിട്ട്. അദ്ദേഹം എന്ന് പറയട്ടെ ഇതൊക്കെ. ഇനി അദ്ദേഹം പറഞ്ഞാൽ തന്നെ അദ്ദേഹമല്ലല്ലോ ഇത് പറയേണ്ടത്. ഇവിടെ പോലീസും നിയമവും ഉണ്ടല്ലോ ഇതൊക്കെ കൈകാര്യം ചെയ്യാനും തെളിയിക്കാനും ഒക്കെ. എനിക്കെതിരെ ഒരു കേസുമില്ല, ഒരു കോടതിയിലും ഒരു പോലീസ് സ്റ്റേഷനിലും ഒരു കേസില്ല. അങ്ങനെ ഇല്ലാത്ത ഒരാളെ ഇത്രയും അപകീർത്തിപ്പെടുത്തി ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് അതിനെ മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. അതിൻ്റെ ആര് ആരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചാലും ആ ചെയ്യുന്നവരൊക്കെ തന്നെ ചെയ്യിപ്പിച്ചവരും ഒക്കെ തന്നെ പറയേണ്ടടുത്ത് ഒന്ന് പറയട്ടെ. എനിക്ക് അദ്ദേഹത്തിൻ്റെ കോടികളൊന്നും ആവശ്യമില്ല, വാങ്ങാനൊട്ട് പോകത്തുമില്ല. എനിക്ക് ആരുടെയും ഇത് വാർത്ത കൊടുത്തതിൻ്റെ പണം ഉണ്ടാക്കുകയല്ല ലക്ഷ്യം. ഇത്തരം അധർമ്മികമായിട്ടുള്ള ധർമ്മമില്ലാത്ത വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ചാനലുകൾ, യൂട്യൂബ് ചാനലുകളെ നിയന്ത്രിക്കണം. അത് ആരായാലും അത് തന്നെ. അതുകൊണ്ട് യൂട്യൂബ് ചാനലിലെ വാർത്തകളെക്കുറിച്ചൊന്ന് ശ്രദ്ധിക്കണം. അത് നമ്മൾ കേൾക്കുന്നവർ ഉൾക്കൊള്ളുമ്പോൾ അതിൻ്റെ സത്യസന്ധതയെ കൊണ്ട് കേൾക്കുന്നവർ തന്നെ ഒന്ന് വിലയിരുത്തിയിട്ട് അതിനെ തീരുമാനിക്കപ്പെടുന്നത് ഈ വാർത്ത ശരിയാണോ എന്ന് തീരുമാനിച്ചിട്ട് കാണുന്നതാണ് നല്ലത്. യൂട്യൂബിലെ സത്യസന്ധത ഉണ്ടാകട്ടെ, സത്യസന്ധതയുള്ള യൂട്യൂബർമാരുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.